കാവൻ ഇന്ത്യൻ അസോസിയേഷൻ സംഘടിപ്പിച്ച കാവൻ ഡേ ഏപ്രിൽ 13-ന് കാവൻ ബെലിഹൈസ് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. 2009-ൽ കാവൻ, മൊനോഹൻ കൗണ്ടികളിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റികളെ പ്രതിനിധീകരിച്ച് ആരംഭിച്ച അസോസിയേഷന്റെ 15-ാം വാർഷികം കൂടിയായിരുന്നു ഈ വർഷം. വൈകിട്ട് 6-ന് തുടങ്ങിയ പരിപാടി സെനറ്റർ ജോ റെയ്ലി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ഫവാസ് മടശ്ശേരി, ജനറൽ സെക്രട്ടറി പ്രീതി ജോജോ എന്നിവർ മുൻ പ്രസിഡന്റുമാരെ പ്രതിനിധീകരിച്ചു. അലക്സ് ജോൺ, ബെന്നി ജോൺ, ജിമ്മി പോൾ തുടങ്ങിയവർ സംസാരിച്ചു. കിഡ്സ് ഫെസ്റ്റിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാന വിതരണവും പരിപാടിയിൽ വെച്ച് നടന്നു. അസോസിയേഷൻ മെമ്പർമാരുടെ കലാവിരുന്നും തുടർന്ന് M50 ബാൻഡിന്റെ ഗാനമേളയും പരിപാടിക്ക് കൊഴുപ്പേകി. അസോസിയേഷൻ ട്രഷറർ അബിൻ ക്ലമന്റ് പരിപാടിയിൽ നന്ദി പറഞ്ഞു.